പ്രേംലാലെ, 50,000 വർഷം മുമ്പ് ചന്ദ്രനിൽ മനുഷ്യൻ ജീവിച്ചിരുന്നുവെന്ന് ഒരു ശാസ്ത്രലോകത്തു നിന്നും പുതിയ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുകയാണ്. ഇതിൽ ഈ ശാസ്ത്രലോകത്തു നിന്നുണ്ടായ ഈ വെളിപ്പെടുത്തലിൽ എന്തെങ്കിലും സത്യമുണ്ടോ?
തുഫൈൽ, ഇത് കുറെ അവിശ്വസനീയമായ ഒരു വാദഗതിയാണ് ഇത് ഉന്നയിക്കുന്നത്. ഇത് ഉന്നയിച്ചേക്കുന്ന ആളുടെ പേര് ഗ്രെഗ് ബ്രാൻഡൻ എന്നാണ്. ഇദ്ദേഹം ഒരു ജിയോളജിസ്റ്റ് ആണ്. പിന്നെ ഇത്തരത്തിലുള്ള ശാസ്ത്ര വിഷയങ്ങളിൽ ഇദ്ദേഹം പുസ്തകങ്ങൾ നിരവധി എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇയാള് ഒരു ടെലിവിഷൻ അഭിമുഖത്തിലാണ് ഇത്തരം ഒരു വാദഗതി ഉന്നയിക്കുന്നത്. അപ്പൊ അങ്ങേര് പറയുന്നത് ഇങ്ങനെയാണ്: 50,000 വർഷം മുമ്പ് ചന്ദ്രനിൽ മനുഷ്യൻ ജീവിച്ചിരുന്നു, അല്ലെങ്കിൽ മനുഷ്യന് സമാനമായ ജീവിവർഗം ചന്ദ്രനിൽ ഉണ്ടായിരുന്നു. അതിന് സമാനമായ ജീവിവർഗം തന്നെയാണ് ഭൂമിയിലും ഉണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ തന്നെയാണ് ചന്ദ്രനിലും ഉണ്ടായിരുന്ന, അവർ തന്നെയാണ് ഭൂമിയിലും ഉണ്ടായിരുന്നത് എന്നാണ് ഇയാൾ വാദിക്കുന്നത്. അപ്പൊ ഇത് സംബന്ധിച്ച് അമേരിക്കയ്ക്കും റഷ്യയ്ക്കും, അതായത് നാസയ്ക്കും റഷ്യയ്ക്കും ഇത് സംബന്ധിച്ചുള്ള തെളിവുകൾ അവരുടെ കൈവശമുണ്ട്. അപ്പൊ അദ്ദേഹം അതിനെ ആധികാരികമായി പറയുന്നത്, ഈ അപ്പോളോ ദൗത്യങ്ങളുടെ ഭാഗമായി അപ്പോളോ 11 ദൗത്യത്തിലാണ് നീൽ ആംസ്ട്രോങ് ചന്ദ്രനിലേക്ക് എത്തിപ്പെടുന്നത്. നീൽ ആംസ്ട്രോങ്ങും അതേപോലെ ബസ് ആൽഡ്രിനും ഒക്കെ അവിടെ ചെന്നപ്പോ അവർക്ക് അസാധാരണമായ പല കാഴ്ചകളും അവരവിടെ കണ്ടു. ലോഹനിർമ്മിതമായ പല പല നിർമ്മിതികളും അവരവിടെ കണ്ടു. പക്ഷേ അത്തരം കാര്യങ്ങളെക്കുറിച്ച് അവർ ഭൂമിയിൽ വന്ന് വെളിപ്പെടുത്തൽ നടത്താൻ അവർക്ക് അനുവാദമില്ലായിരുന്നു. അതായത് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് അവർ പറഞ്ഞിട്ടില്ല, കാണാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് അവർ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുമില്ല എന്നാണ് ഈ ഗ്രെഗ് ബ്രാൻഡൻ പറയുന്നത്. കൂടാതെ അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നു, ഇന്ത്യയും ചൈനയും സമീപകാലത്ത് ചന്ദ്രദൗത്യങ്ങൾ നടത്താൻ പോകുന്നു. ഇന്ത്യയുടെ ചന്ദ്രയാൻ 4 അതേപോലെ ചൈനയുടെ ഷാങ് 7 എന്ന് പറയുന്ന ദൗത്യവും. അതിൽ ചൈനയുടെ ദൗത്യം അടുത്ത വർഷം 2026 നിശ്ചയിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ചന്ദ്രയാൻ ദൗത്യം 2027 നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് ഇന്ത്യയുടെ ദൗത്യം നേരത്തെ ദക്ഷിണ ധ്രുവത്തിലായിരുന്നു. അപ്പൊ ഈ രണ്ട് ദൗത്യങ്ങളിലൂടെ ഇത് സംബന്ധിച്ചുള്ള തെളിവുകൾ ഇവർ പുറത്തുവിടും എന്നുള്ളതാണ് ഇയാളുടെ വെളിപ്പെടുത്തൽ. അതായത് ഇന്ത്യയും ചൈനയും നിലവിൽ അവിടെ മനുഷ്യരെ ഇറക്കാൻ വേണ്ടിയുള്ള പദ്ധതിയല്ല ആലോചിക്കുന്നത്, റോബോട്ട് സംവിധാനം ഇറക്കാൻ പരിശോധനകൾ നടത്തി തെളിവുകൾ ശേഖരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ തെളിവുകളിലൂടെ പണ്ട് അവിടെ മനുഷ്യവാസം ഉണ്ടായിരുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള തെളിവുകൾ കിട്ടും, അവരത് പുറത്തുവിടും എന്നുള്ളതാണ് ഈ ഗ്രെഗ് ബ്രാൻഡൻ അവകാശപ്പെടുന്നത്. അപ്പൊ ഇയാൾ പറയുന്നത്, നേരത്തെ പറഞ്ഞു, മനുഷ്യർക്ക് സമാനമായ ജീവിവർഗം തന്നെയാണ് ചന്ദ്രനിലും ഉണ്ടായിരുന്നത്. പക്ഷെ ഇവർ പരസ്പരം ഏറ്റുമുട്ടി. അങ്ങനെ നിരന്തര യുദ്ധത്തെ തുടർന്നാണ് ചന്ദ്രനിലെ അവരുടെ വംശം ഇല്ലാതായത് എന്നാണ് ഇയാൾ വാദിക്കുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഈ സോഷ്യൽ മീഡിയ പ്രചാരണങ്ങളിലടക്കം അനുനാക്കി എന്നൊക്കെ പറഞ്ഞ് ചില വാദങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ചന്ദ്രനിൽ വലിയ രീതിയിലുള്ള എന്താ പറയുക, വിശദീകരിക്കാനാകാത്ത തരത്തിലുള്ള പല കാഴ്ചകളും പുറത്തു വന്നിട്ടുണ്ട്. അതെല്ലാം ഈ അനുനാക്കികളുടെ നിർമ്മിതികളാണ്, അല്ലെങ്കിൽ അസാമാന്യ ശേഷിയുള്ള അവരുടെ നിർമ്മിതികളാണ് എന്നാണ് ഇവർ വാദിക്കുന്നത്. ഈ ഈജിപ്തിലെ പിരമിഡിന്റെ നിർമ്മിതിയുമായിട്ടും ഇത്തരത്തിലുള്ള വാദഗതികൾ വരുന്നുണ്ട്. അതായത് മനുഷ്യനേക്കാൾ പ്രാവീണ്യമുള്ള അല്ലെങ്കിൽ എന്താ പറയുക അതീന്ദ്രിയ ശക്തികളുള്ള മനുഷ്യർ സമാനമായ ജീവിവർഗം മുമ്പ് ഭൂമിയിൽ ഉണ്ടായിരുന്നു. അവർ പിന്നീട് ഭൂമി ഉപേക്ഷിച്ചു പോയി. അപ്പൊ അവർ ഇവിടെ അവശേഷിപ്പിച്ച ജീനിൽ നിന്നുണ്ടായവരാണ് ഇപ്പോഴത്തെ മനുഷ്യവർഗമെന്നാണ് ചിലർ വാദിക്കുന്നത്. അപ്പൊ അവർ അന്ന് ആ കാലത്ത് നിർമ്മിച്ച നിർമ്മിതികളെല്ലാം തന്നെ ഇന്നത്തെ കാലത്തെ മനുഷ്യർക്ക് ഇപ്പോഴത്തെ സാങ്കേതിക വിദ്യ കൊണ്ട് പോലും നിർമ്മിക്കാൻ സാധിക്കില്ല. ഈ ഈജിപ്ഷ്യൻ പിരമിഡുകളും അവിടെ നിന്ന് ശേഖരിച്ച പഴയ പുരാതന വസ്തുക്കളുമൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരം വാദഗതികളൊക്കെ ഉയർത്തുന്നത്. അപ്പൊ ഇവർ പറയുന്നത്, അതായത് ഈ ഗ്രെഗ് ബ്രാൻഡന്റെ വാദം പക്ഷേ നാസയോ അല്ലെങ്കിൽ അതേപോലെയുള്ള ഔദ്യോഗിക സ്പേസ് ഏജൻസികളോ ഒന്നും തന്നെ മുഖവിലേക്ക് എടുക്കുന്ന സംഗതിയല്ല. നിരവധിയായ പര്യവേഷണ വാഹനങ്ങൾ പകർത്തിയതും അവിടെ മനുഷ്യർ നേരിട്ട് പോയി കണ്ട വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ലഭ്യമായ ശാസ്ത്രീയ വിശകലനങ്ങളിൽ ഒന്നും തന്നെ ഇത്തരത്തിൽ അവിടെ ഒരു നാഗരികത ഉണ്ടായിരുന്നതായിട്ട് തെളിവുകൾ ഒന്നും തന്നെ ശേഖരിച്ചിട്ടില്ല. അപ്പൊ ചിലർ ഇപ്പോഴും വാദിക്കുന്നത് ഭൂമിയിൽ നിന്ന് നിരീക്ഷിക്കുന്ന ചന്ദ്രന്റെ മുഖം അതിന് അപ്പുറം നമ്മൾ ഭൂമിയിൽ നിന്ന് കാണാത്ത മറുപുറത്ത് ഇത്തരത്തിലുള്ള രഹസ്യ നിക്ഷേപങ്ങൾ ഉണ്ടെന്നാണ് ഇപ്പോഴും ചിലർ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനിടയിൽ ജെഫ് ബെസോസ് മറ്റൊരു വെളിപ്പെടുത്തലുമായിട്ട് വന്നിട്ടുണ്ട്. ഈ ജെഫ് ബെസോസ് എന്ന് പറയുന്നയാള് ലോകത്തെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിലുള്ള ഒരാളാണ്. കൂടാതെ അദ്ദേഹമാണ് ആമസോൺ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഉടമ. അതേപോലെ ബ്ലൂ ഒറിജിൻ എന്ന് പറയുന്ന സ്വകാര്യ ബഹിരാകാശ ഏജൻസിയുടെ ഉടമസ്ഥൻ കൂടിയാണ് ഈ ജെഫ് ബെസോസ്. അപ്പൊ അദ്ദേഹം ഇപ്പൊ പറയുന്നു, ഇപ്പം ആദ്യത്തെ ആള് പറഞ്ഞത് മുമ്പ് ഈ 50,000 വർഷം മുമ്പ് ചന്ദ്രനിൽ മനുഷ്യൻ ജീവിച്ചിരുന്നു എന്നാണെങ്കിൽ, ഈ ജെഫ് ബെസോസ് ഇപ്പൊ പറയുന്നു വരുന്ന 20 വർഷത്തിനുള്ളിൽ മനുഷ്യൻ ഗോളാന്തര യാത്രകൾ നടത്തും. ചന്ദ്രനിലോ അല്ലെങ്കിൽ മനുഷ്യവാസം സാധ്യമായ മറ്റ് ഗ്രഹങ്ങളിലോ മനുഷ്യർ താമസമുറപ്പിക്കും എന്നുള്ളതാണ് ജെഫ് ബെസോസ് പറയുന്നത്. അപ്പൊ അദ്ദേഹം അതിന് പറയുന്നത് കാരണം അന്നത്തെ കാലത്ത് അതിനുള്ള സാങ്കേതിക വിദ്യ അതിന് പ്രാപ്തമാകുന്ന രീതിയിൽ വളരും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോ സാങ്കേതിക വിദ്യയുടെ വികാസം അത്രമാത്രം ദ്രുതഗതിയിലാണ് നടക്കുന്നത്. നമുക്ക് ആ സമയത്ത് ഒരു 20 വർഷത്തിനപ്പുറം ഈ ഗോളാന്തര യാത്രകൾ എന്ന് പറയുന്നത് അത്രയ്ക്ക് ചെലവ് കുറഞ്ഞ ഒരു പരിപാടിയായിട്ട് മാറും എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. അല്ലെങ്കിൽ അത്തരം യാത്രകൾക്ക് സാധ്യമായ വാഹനങ്ങൾ അല്ലെങ്കിൽ ബഹിരാകാശ യാത്രയ്ക്ക് സാധ്യമായ വാഹനങ്ങൾ ആ സമയത്ത് സജ്ജമാകും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ ഒരു കാര്യം കൂടി അദ്ദേഹം പറയുന്നു, ഇത് നമ്മളുടെ ഒരു അത്യാവശ്യമായി വരത്തില്ല. അതായത് ഭൂമി വിട്ടു പോകേണ്ട ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടല്ല ഇങ്ങനെ ഒരു ചിന്ത താൻ മുന്നോട്ട് വെക്കുന്നത്. പക്ഷെ അതിനൊരു അവസരം കിട്ടും എന്നുള്ളത് കൊണ്ടാണ്. വേണമെങ്കിൽ പോകാം, പോകാതെ ഇരിക്കാം. അല്ലാണ്ട് ഇത് നിർബന്ധാവസ്ഥയിൽ ഭൂമി വിട്ടു പോകേണ്ട ഒരു സാഹചര്യം 20 വർഷത്തിന് ശേഷം ഉണ്ടാകും എന്നല്ല അദ്ദേഹം പറയുന്നതെന്നും പറയുന്നു. അതേപോലെ നിലവിൽ ഇപ്പോൾ നമ്മൾ പലപ്പോഴായിട്ട് ചന്ദ്രനിലേക്ക് ദൗത്യ സംഘങ്ങളെ അല്ലെങ്കിൽ ബഹിരാകാശ ദൗത്യങ്ങൾ നമ്മൾ നടത്തുന്നു. അപ്പോ ഭാവി കാലത്ത് റോബോട്ടിക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച്, നിലവിലും റോബോട്ടിക് സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നുണ്ട്, എന്നാലും ചന്ദ്രനിൽ നമ്മൾ നേരിട്ട് മനുഷ്യൻ പോയി നേരിട്ട് നടത്തേണ്ട പല പ്രവർത്തനങ്ങളും റോബോട്ട് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഇവിടെ നിന്ന് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതേപോലെ അദ്ദേഹം പറയുന്ന മറ്റൊരു സംഗതി, വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ചന്ദ്രനിൽ നിന്ന് മാത്രമല്ല, നിലവിൽ നമ്മൾ ചൊവ്വയിൽ മനുഷ്യ കോളനി നിർമ്മിക്കാനായിട്ടുള്ള പല പദ്ധതികളും പലരും വിഭാവനം ചെയ്യുന്നുണ്ട്. അതെല്ലാം ഭാവിയിൽ സാധ്യമാകും. പലരും ഇതിന്റെ ഭാരിച്ച ചെലവിനെ ഓർത്താണ് പിന്നെ അവിടേക്കൊക്കെ ഒരു തവണ പോയാൽ പിന്നെ തിരിച്ചു വരവ് സാധ്യമാണോ എന്നുള്ള ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം ചില കാര്യങ്ങൾ മുൻനിർത്തിയാണ് പലരും അത്തരം യാത്രകൾ അതൊന്നും നടപ്പുള്ള കാര്യമല്ല എന്ന് വാദിക്കുന്നത്. പക്ഷെ ഇദ്ദേഹം പറയുന്നത് ആ കാലത്ത് ഒരു 20 വർഷത്തിനപ്പുറം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്ര സുഗമമാകുന്ന തരത്തിലുള്ള സാങ്കേതിക വിദ്യ ഉണ്ടാകും, കൂടാതെ ചെലവ് ഒരു ഘടകമേ ആകില്ല എന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. ഏതായാലും ഈ രണ്ട് വാദങ്ങളും ഇതുമായി ബന്ധപ്പെട്ട്, അതായത് മനുഷ്യർ ഭൂമിയിലല്ലാതെ മറ്റെവിടെങ്കിലും ജീവിച്ചിരുന്നോ എന്നുള്ള ചോദ്യവും ഇപ്പോൾ ഉയർത്തുന്നുണ്ട്. അതേപോലെ ഭാവിയിൽ മനുഷ്യന് ഭൂമിയല്ലാതെ മറ്റെവിടെയെങ്കിലും ജീവൻ സാധ്യമാണോ എന്നുള്ള ചോദ്യവും ഉയർത്തുന്നുണ്ട്.